ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ള തുർക്കിഷ് ചിക്കൻ്റെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇത് വളരെ ടേസ്റ്റിയും വളരെ എളുപ്പമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ ബ്രസ്റ്റ് പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനൊരു ഹാഫ് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മാക്സിമം ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇനി വേറൊരു പാത്രം എടുത്തിട്ട് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് ശേഷം ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒറിഗാന ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒറിഗാന ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അപ്പം ഈ ഒറിഗാനോയിൽ തന്നെ മെയിനായിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇനി ഇത് ഈ തൈര് ഇതെല്ലാം കൂടിയിട്ട് ഇത് മിക്സ് ആക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, തൈരിൽ തന്നെ ഇത് മിക്സ് ആക്കാൻ വേണ്ടി പറ്റും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ചിക്കൻ്റെ പീസെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒരു മാക്സിമം ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതേപോലെ ഒന്ന് റാപ്പ് ചെയ്തിട്ട് ഒന്ന് 1 മണിക്കൂർ വെക്കുന്നുണ്ട് കേട്ടോ. 1 മണിക്കൂറും കുറഞ്ഞ ഒരു മണിക്കൂറെങ്കിലും വെക്കണം. എന്നാലേ ഇതിൽ മസാലയെല്ലാം പിടിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ്. ഇനിയിപ്പോൾ ഇതാ 1 മണിക്കൂർ കഴിഞ്ഞ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊരു വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പം ഇവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. ഇനിയുണ്ടല്ലോ ഈ എണ്ണ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എല്ലാം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയൊരു ഫ്ലെയിമിൽ ഇടണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ. അധികം അത് കരിയാൻ പാടില്ല ചിക്കന്. ഇനിയിപ്പോൾ ഇതണ്ട ഈ ഒരു പരുവത്തിലാകുമ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. അപ്പം ഇങ്ങനെ ആവാൻ പാടില്ല കേട്ടോ.
ഇനിയിപ്പം വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്ന് ഈ പാത്രം ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ ഞാൻ ബട്ടറാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ബട്ടർ ഒന്ന് മെൽട്ടാക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ബട്ടർ മെൽട്ടാക്കണമെങ്കിൽ അധികം ഫ്ലെയിമിലിട്ടിട്ട് മെൽട്ടാക്കാൻ പാടില്ല കേട്ടോ. അത് വേഗം ഒരു കത്തിപ്പോവും, രുചി മാറിപ്പോവും കേട്ടോ. അപ്പം ചെറിയൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാനിങ്ങനെ ബട്ടർ ഒന്ന് നല്ലോണം ഒന്ന് മെൽട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ബട്ടർ ഇപ്പം മെൽട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് മൈദ ഇട്ട് കൊടുക്കാം. ഈ ടൈമിലൊന്നും ഫ്ലെയിം കൂട്ടാൻ പാടില്ല കേട്ടോ. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഇത് മിക്സാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മേലിലേക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം ഇതിങ്ങനെ നന്ന കണ്ടിന്യൂ ആയിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ഞാനിത് വെള്ളം ഒഴിക്കാൻ പാലൊഴിക്കാൻ കുറച്ച് ലേറ്റായി പോകണ്ടാന്ന് കേട്ടോ, കുറച്ച് കട്ടായി പോയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ടൈമിൽ. പിന്നെ ഇതേപോലെ കൈയോടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം തിക്കാകുന്നത് വരെ തന്നെ ഇളക്കി കൊടുക്കണം. നല്ലൊരു ക്രീമി പരുവാകുന്ന ആ ഒരു ടൈമിൽ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുണ്ടായ ചിക്കനെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചിക്കൻ പൊരിക്കുന്ന പാത്രം തന്നെ ഇല്ല, അതിലേക്ക് തന്നെ ഈ ക്രീം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിൻ്റെ മേലിലേക്ക് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒറിഗാനോന്റെ ഫ്ലേവർ അധികം ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഓൾറെഡി ഫസ്റ്റ് ഒറിഗാനോ കുറച്ച് പൊരിക്കുന്ന ഫ്രൈയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനിയിപ്പം ഇതിൻ്റെ മേലിലേക്ക് മോസറല്ല ചീസില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇത്ര പണിയില്ല കേട്ടോ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് വളരെ easy. കുട്ടികൾക്കെല്ലാം വൈകുന്നേരം സ്കൂൾ വിട്ടിട്ടെല്ലാം വരുമ്പോഴെല്ലാം ഇത് ഉണ്ടാക്കി കൊടുത്താൽ നല്ല സന്തോഷമായിരിക്കും കേട്ടോ. എൻ്റെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണിത്, ഇഷ്ടപ്പെടുകയും ചെയ്തിന് കേട്ടോ. നല്ലൊരു റെസിപ്പിയാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടെ. നല്ലൊരു ക്രീമി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിത് Turkishchicken എന്ന് പറഞ്ഞിട്ട് കഴിച്ചിട്ടുണ്ടായിന് കേട്ടോ. നമ്മൾ മസ്കറ്റ് പോയിട്ടുണ്ടായിന്, അപ്പോൾ അവിടെ നിന്നാണ് ആദ്യം കഴിച്ചിട്ടുണ്ടായത് കേട്ടോ. അപ്പം എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അന്നേരം ഞാൻ വിചാരിക്കുന്നുണ്ട് ഇത് അങ്ങനെ ഉണ്ടാക്കി നോക്കണം എനിക്കും കൂടിയിട്ടെന്ന്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി നോക്കാൻ എന്നിട്ട് ഞാൻ ഇത് ഫസ്റ്റ് ടൈമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ ഹോട്ടലിലെല്ലാം പോയിട്ട് കഴിച്ചിട്ടുണ്ടായ അതേ ഒരു ടേസ്റ്റ് തന്നെ കിട്ടീന് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടീന്. അപ്പോൾ ഇതുണ്ടോ, നല്ലൊരു ക്രീമി ആയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ എനിക്കിത്. ഇതുണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടെന്നുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഞാനിത് മക്കൾക്ക് കൊടുക്കാൻ പോകുന്നതാണ് കേട്ടോ. മക്കൾക്ക് അറിയില്ല കേട്ടോ. എന്നോട് നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് ഉണ്ടാക്കുന്നതെന്നെല്ലാം. അപ്പം ഞാൻ പറഞ്ഞ് പറയും വയ്യ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായതാണ് കേട്ടോ. അങ്ങനെ ഞാനിതിപ്പോൾ മക്കൾക്ക് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മോളിടയ്ക്ക് വന്നിട്ട് ചെറിയ മോള് ചോദിച്ചു എന്തെന്ന് ഉണ്ടാക്കുന്ന ഉമ്മാന്ന്.
ഒരു വീഡിയോ എടുക്കാട്ടാ.
ചിക്കൻ ഉണ്ട്, നമുക്ക് തിന്നാണ്ടാ.
മന്ന എങ്ങനെയുണ്ട് മോളെ? അടിപൊളി. വേറെ എടുക്കട്ടാ? ഓക്കെ. ഐഷ എങ്ങനെയുണ്ട്?